കങ്ങഴ പത്തനാട് ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് ഇന്ന് നടന്ന സർവൈശ്വര്യ പൂജയിലും ഹോമത്തിലും നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആദിപരാശക്തി അനുഗ്രഹം ചൊരിയുന്ന ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് മാസം തോറും നടത്തിവരാറുള്ള സർവൈശ്വര്യ പൂജയും വിശേഷാൽ ഹോമവുമാണ് ഇന്ന് നടന്നത്.
ശേഷമാണ് ആ മതിൽക്കെട്ടിന് പുറത്ത് കർമ്മസ്ഥാനത്ത് അംഗസ്ത്രായ അംഗസ്ത്രായ കമ്മമൃതേ അമൃതാനനെ അമൃതോത്ഭവേ അമൃതവർഷിണേ അമൃതവർഷിണേ നമസ്തുഭ്യം. ഓം ഓം ഗാം ഹൃദയായ നമ. അറിയത്തില്ല, നമ്മൾ പമ്പരം പോലെ അലഞ്ഞു തിരിഞ്ഞു നടക്കുക. അപ്പോൾ അവിടെ നമ്മൾ സത്യത്തെ തിരിച്ചറിഞ്ഞ് ആ സത്യ ആരാധനയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ സത്യം എന്താണെന്ന് നമ്മൾ സത്യബോധാത്മാവിനെ തിരിച്ചറിയുന്നതിന് വേണ്ടി നമ്മൾ സത്യമാകുന്ന ശക്തി സ്വരൂപിണി അണ്ഡഘടാകത്തിന്റെ ചാലകസൂക്തവും ലോകമാത അഖിലാണ്ടേശ്വരിയാണെന്നും ആ അഖിലാണ്ടേശ്വരിക്ക് പറ്റാത്തതായിട്ട് പ്രകൃതിയിൽ മറ്റൊന്നുമില്ലെന്നും അഖിലാണ്ടേശ്വരിക്കല്ലാതെ മറ്റാർക്കും മർത്യനാകുന്ന മനുഷ്യനെ രക്ഷിക്കുവാൻ സാധ്യമാകുകയില്ലെന്നുമുള്ള സത്യത്തെ മനസ്സിലാക്കി പ്രാർത്ഥനയോടുകൂടി അമ്മയുടെ അടിമയായി അമ്മയുടെ ശ്വാസത്തെ ശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മണ്ണിൽ ഓടി നടന്നുകൊണ്ട് അമ്മ തരുന്ന അന്നവസ്ത്രാദികൾ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അമ്മ തരുന്ന കഷ്ടതകളെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അമ്മ തരുന്ന ദുഃഖങ്ങളെ സന്തോഷപൂർവ്വം നമ്മളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് അമ്മയല്ലാതെ ഇല്ലൊരാശ്രയം എനിക്കെന്ന് പൂർണ്ണമായി നമ്മളെ പഠിപ്പിക്കുകയും നമ്മൾ ചിന്തിക്കുകയും പ്രചരിപ്പിക്കുകയും അമ്മയുടെ വഴികൾ കൂടി യാത്ര ചെയ്യുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രകൃതിയിൽ വന്നതിൻ്റെ പൂർണ്ണമായ അർത്ഥതയിലൂടെ പ്രകൃതിയിലേക്ക് ലയിച്ചു ചേരുവാൻ സാധ്യമാകുകയുള്ളൂ.
ദേവീഭക്തിയായ നീതുവിൻ്റെ കുഞ്ഞിന് ചോറൂണ് നടത്തിയതിന് പിന്നാലെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കർമാനുഷ്ഠാനങ്ങൾക്ക് ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വടവാതൂർ കുഞ്ഞുഞ്ഞു ശാന്തികൾ സഹകാർമ്മികനായി. ഉച്ചയ്ക്ക് 1 മണിക്ക് കലശത്തോടെ പൂജകൾക്ക് സമാപനമായി. ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്തെ തിരുവുത്സവം അടുത്ത മാസം 6 മുതൽ 8 വരെ നടക്കും. 7-ന് അമ്മയുടെ പള്ളിവാൾ എഴുന്നള്ളത്തും മാന്ത്രിക വിളക്ക് ദർശനവും നടക്കും. മാന്ത്രിക വിളക്കിൽ നിന്നുള്ള കുങ്കുമം കലാമണ്ഡലം RLV Ramakrishnan ഏറ്റുവാങ്ങും. താമ്പൂല സമർപ്പണ സമ്മേളനം ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj ഉദ്ഘാടനം ചെയ്യും.